വഅന മഹ്മൂം, ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്തേന്നറിയോ? ഇത് ബനു ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഹാഷിമിയായ ഒരാളെ ഭ്രാന്തൻ എന്ന് പറയാന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റൂല. സിദ്ദീഖ് തങ്ങളുടെ കുടുംബം പോലെയല്ല ബനു ഹാഷിം. സിദ്ദീഖ് തങ്ങളുടെ കുടുംബം തൈമ ഗോത്രമാണ്, തൈമിയാണ് സിദ്ദീഖ് തങ്ങൾ. അന്നത്തെ ഒരു ഖബീലത്തു ദഈഫ ഇങ്ങനെ പറയാ, അന്നത്തെ ഒരു പാവം കുടുംബമാണ്. ബനു ഹാഷിം അങ്ങനെയല്ല, ഖുറൈശി മുരടിൽ നിന്ന് വരുന്നവരാണ്, ഖുറൈശി തറവാട്ടിൽ നിന്ന് വരുന്ന ക്ലാനാണ് ബനു ഹാഷിം. ബനു ഹാഷിമിലെ ഇത്രമേൽ ഇന്റലിജന്റായ ബുദ്ധിയുള്ള അൽ അമീൻ എന്ന ആളുകൾ വിളിച്ചിരുന്ന ഒരാളെ ഭ്രാന്തനെന്ന് വിളിക്കേ, എന്തൊരു സങ്കടമുള്ളതാ. അത് ചെറിയ കുട്ടിയല്ല, നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു മനുഷ്യന്റെ ശരീരവും ബുദ്ധിയും മെച്യൂരിറ്റി വരുന്ന പ്രായമാണ് നാൽപ്പത്. നാൽപ്പതായി കഴിഞ്ഞാൽ പിന്നെ കാര്യബോധം പരിപൂർണമായും ഒരു മനുഷ്യനിൽ ഉണ്ടാകുമെന്നാണ്. നാൽപ്പത് കഴിഞ്ഞിട്ടാണ് അമ്പിയാക്കന്മാർക്ക് നുബുവ്വത്ത് കൊടുത്തത്. അതിന് എക്സെപ്ഷൻ നൂഹ് നബിയും ഈസാ നബിയും മാത്രമേ ഉള്ളൂ എന്നാ പറയാം. ബാക്കിയൊക്കെ നാൽപ്പതിലാണ്, പുണ്യ നബി തങ്ങളടക്കം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെയാണ് ഇവരെ കളിയാക്കിയത്. ആ നബിയോടാണ് അവര്, നബി തങ്ങൾക്ക് അന്ന് അമ്പത് വയസ്സായിട്ടുണ്ട്, അമ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട് ഈ സംഭവം നടക്കുമ്പോൾ. അള്ളാഹുവിനോടൊരു ദുആ ദ്വാരക്കുന്നുണ്ട് നബി തങ്ങൾ. അല്ലാഹുമ്മ ഇലൈക അഷ്കൂ, അള്ളാഹുവേ ഞാൻ നിന്നോട് പരാതി പറയുന്നു റബ്ബേ, ശിഖായത്ത് ബോധിപ്പിക്കുകയാണ്. ളുഅഫ ഖുവ്വതി വഹവാനി വഖില്ലത ഹീലതി, അള്ളാഹുവേ എനിക്ക് കുതന്ത്രങ്ങൾ അറിയില്ല റബ്ബേ, അള്ളാഹുവേ എനിക്ക് കുതന്ത്രങ്ങൾ അറിയില്ല, നേരെ പോവാൻ അറിയുള്ളൂ, വക്രമായ ചിന്തകളൊന്നും അറിയില്ല. അള്ളാഹുവേ ഞാൻ ദുർബലനാണല്ലോ. വഹവാനി അലന്നാസ്, ഈ ജനങ്ങളൊക്കെ എന്നെ വളരെ നിസ്സാരനാക്കി മാറ്റിയല്ലോ റബ്ബേ. ഇലാ മൻ തകിലുനീ, ആരെയാണ് റബ്ബേ നീ എന്നെ ഏൽപ്പിക്കുന്നത്? ഇലാ ജബ്ബാരിൻ യതജഹമുനീ, അല്ലാഹുവേ സ്വച്ഛാധിപതികളായ ആളുകളെയാണോ നീ എന്നെ ഏൽപ്പിക്കുന്ന? അവരെന്റെ മേൽ കുതിര കയറാൻ വരുന്നു. അം ഇലാ അദുവിൻ മല്ലക്തഹു അംരീ, എന്റെ കാര്യം എന്റെ ശത്രുക്കളുടെ കൈകളിലേക്കാണോ അല്ലാഹുവേ നീ കൊടുക്കുന്നത്? നീയല്ലേ ഏറ്റെടുക്കേണ്ടത്? മനോഹരമായൊരു ദുആ ഉണ്ട്, നമ്മുടെ ഏത് വിഷയവും പരിഹരിക്കാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയൊരു ദുആ. ആ വിഷയം റബ്ബേ നീ എനിക്ക് വേണ്ടി ഏറ്റെടുക്കണം എന്നാണ് ഇതിനർത്ഥം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. പനി വന്നപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്ത ദുആയാണത്. പനി വന്നപ്പോഴേ, പനി വരുമ്പോ ഒന്ന് ചൊല്ലി നോക്കി, ഡോക്ടറെ കാണിച്ചോളൂ, ഗുളിക കുടിച്ചോളൂ, പാരസെറ്റമോളൊക്കെ കുടിക്കണം, പക്ഷേ ഈ ദുആ കൂടെ ചൊല്ലണം അതിൻ്റെ കൂടെ. ഇനി ഗുളിക കുടിക്കുന്നതിന് മുമ്പാണെങ്കിലും ആദ്യമായിട്ട് ടെമ്പറേച്ചറൊക്കെ കൂടുന്നുണ്ട് കുട്ടികൾക്ക്, വേഗം തലയിൽ കൈവച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം ഓതി കൊടുക്കണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക أستغيث ومن عذابك أستجير اللهم لا تكلني إلى نفسي ولا إلى أحد من خلقك طرفة عين. അല്ലാഹുവേ, ഹയ്യും ഖയ്യൂമുമായ റബ്ബേ, നീ എന്നെ ഏറ്റെടുക്കണമേ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ലാ തകിൽനി ഇലാ നഫ്സി, എന്റെ എന്റെ വിഷയം എന്നിലേക്കോ ഒരു മനുഷ്യനിലേക്കോ ഒരൽപ്പം പോലും ഒരു കണ്ണിമ വെട്ടുന്ന വിഷയം പോലും അല്ലാഹുവേ നീ ഒരാളെയും ഏൽപ്പിക്കല്ലേ, എന്റെ വിഷയം നീ ഏറ്റെടുക്കണമേ. അള്ളാഹുവിനങ്ങോട്ട് ഏൽപ്പിക്കാൻ പറ്റണം, മനസ്സുകൊണ്ട് ഏൽപ്പിക്കണം. നമ്മൾ ഏൽപ്പിക്കല് മക്കളെ ജോലി, മക്കളുടെ account, A T M card, ഇതുപോലൊക്കെയാണ് തവക്കുല്. അള്ളാഹിൻ്റെ അടുത്ത് തവക്കുല് വളരെ കുറവാപ്പോ അല്ലേ? തവക്കുല് കിടക്കണത് എ ടി എം കാർഡുമല്ല, ക്രെഡിറ്റ് കാർഡുമല്ല, ഡെബിറ്റ് കാർഡുമല്ല തവക്കുല്. അത് അതില്ലെങ്കിൽ പേടിയാ, അതിൽ പൈസ തീർന്നാ കഴിഞ്ഞു. മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയല്ല. ഇതൊക്കെ മെറ്റീരിയലിസ്റ്റിക് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി കൂടിയതാണ്. പൈസ ഉണ്ടായിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല. തവക്കുൽ എവിടെയാണ്? അള്ളാഹുവിനെ ഏൽപ്പിക്കണം. പടച്ചതമ്പുരാൻ അള്ളാഹുവേ നീ എന്നെ എന്നെ കൈവിടരുതേ. ഇല്ലം യകും ബിക ഗളബുൻ ഫലാ ഉബാലി. അള്ളാഹുവേ നിനക്കെന്നോട് ദേഷ്യമില്ലെങ്കിൽ ഈ വേദനയും കാലിന്ന് ചോര വരുന്നതും എനിക്ക് വിഷയമല്ല റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹു ദേഷ്യപ്പെടുമ്പോ മാത്രമാണ് പരീക്ഷിക്കുന്നത് എന്ന് പറയരുത്. അള്ളാഹിന്റെ റസൂലിന് പരീക്ഷണം വന്നത് അള്ളാഹിന്റെ റസൂലിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? നബി ദഅവത്തിനല്ലേ പോയത്? ദഅവത്തിനിറങ്ങുമ്പോ എന്തൊക്കെ പ്രതിസന്ധി വരും, എന്തൊക്കെ കളിയാക്കൽ കേൾക്കേണ്ടി വരും, എന്തൊക്കെ പരിഹാസങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ അറ്റാക്ക് വരെ വരും, അല്ലെങ്കിൽ ആളുകൾ എന്തെങ്കിലും മർഡർ ചെയ്തെന്ന് വരും, ഒരാളെ കൊല ചെയ്തെന്ന് വരും, ദഅവത്ത് ചെയ്യുന്ന ആളെ. ഇതൊക്കെ സ്വാഭാവികമാണ്. അത് വിചാരിച്ച് അള്ളാഹു വെറുത്തത് കൊണ്ടാണ് എന്നതിനർത്ഥമല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് എന്ത് ചെയ്യും? പടച്ചതമ്പുരാൻ പരീക്ഷണം കൊടുക്കും. എന്നിട്ട് നബി തങ്ങൾ അങ്ങനെ അള്ളാഹുവിനോട് പറയുകയാണ്, ലക്കൽ ഉത്ബാ ഹത്താ തർളാ. അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും. എനിക്ക് വിഷമാണെങ്കിലും നിനക്കാണ് സ്തുതി റബ്ബേ, എനിക്ക് വേദനയാണെങ്കിലും നിനക്കാണ് സ്തുതി, എനിക്ക് സന്തോഷാണെങ്കിലും നിനക്കാണ് സ്തുതി. എല്ലാ നന്മയും എല്ലാ പൊലിമയും എല്ലാ എല്ലാ ഹംദും ശുക്റും അല്ലാഹുവേ നിനക്ക് അവകാശപ്പെട്ടതാണ്. ലക്കൽ ഉത്ബാ ഹത്താ തർളാ. തങ്ങൾ പറയുന്നു, ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ എന്റെ മുമ്പിലേക്ക് വരുന്നു. ഒരു ഒരു മുന്തിരിയുടെ ഒരു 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 ബഞ്ചുമായിട്ട് എന്റെ മുമ്പിലേക്ക് വരാണ്. എന്റെ അരികത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു, എന്റെ പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പേര് പറഞ്ഞു കൊടുത്തു. ഇത് നിങ്ങൾ കഴിച്ചോളൂ. പറഞ്ഞു, ഇത് ആരുടേതാണ്? ഇത് നിങ്ങളുടേതാണ്. പറഞ്ഞു, അല്ല, ഞാൻ ഈ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരനാണ്. ഇത് ആരുടെ തോട്ടമാണ്? ഇത് ഉത്ബയുടെ തോട്ടമാണ്. അദ്ദേഹത്തിന് പൊരുത്തമാണോ? അതേ പൊരുത്തമാണെന്ന് പറഞ്ഞു. നിങ്ങൾ കഴിച്ചോളൂ. തങ്ങൾക്ക് അവിടെ നിന്ന് ഒരു മുറുക്ക് വെള്ളം കിട്ടിയിട്ടില്ല, ഒരിറക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ആ അത്രയും നടന്നുപോയ യാത്രയാണത്. അറുപത് കിലോമീറ്റർ നടന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കിട്ടാതെ തിരിച്ചു പോരുന്ന രംഗം ആലോചിച്ച് നോക്കി. യാ അല്ലാഹ്, എന്തായിരിക്കും അതല്ലേ? എന്തൊരു വിഷമായിരിക്കും.
ഇന്നത്തെ പോലെ റോഡ് സൈഡിൽ കടകളൊന്നും ഇല്ലല്ലോ വാങ്ങിക്കുടിക്കാൻ. ഹബീബായ നബി തങ്ങൾക്ക് ആ ഒരു മുന്തിരി കൊണ്ടുപോയി കൊടുത്തപ്പോ ഈ അദ്ദാസ് എന്ന് പറയുന്ന ക്രിസ്ത്യാനിയായ മനുഷ്യൻ അവിടെ മുമ്പിലിരുന്ന് ഹബീബിനെ ഇങ്ങനെ നോക്കുകയാണ്. എന്തോ ഒരു നല്ല മനുഷ്യൻ, എന്തിനാണാവോ ആളുകൾ ഈ മനുഷ്യനെ ഇത്രമേൽ വേദനിപ്പിക്കുന്നത്? ഈ മുന്തിരി നബി തങ്ങൾക്ക് ഹലാലാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നബി തങ്ങൾ കഴിക്കാൻ തുടങ്ങുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മറ്റൊരാളുടേത് പൊരുത്തമില്ലാത്തത് എനിക്ക് വേണ്ട. ഇതാണ് ഒരു മുസ്ലിമിന്റെ പോളിസി. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത്, ഒരാളുടെ പൊരുത്തമില്ലാത്തത് എനിക്ക് വേണ്ട. ഹബീബായ നബി തങ്ങൾ ആ മുന്തിരി കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് പറഞ്ഞപ്പോ അദ്ദാസ് ചോദിച്ചു, അല്ല നിങ്ങൾ എന്താണിപ്പോ പറഞ്ഞത്? ലാ യഖൂലുഹു അഹദുൻ മിൻ ബൈനിനാ, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരാളും അങ്ങനെ ഒരു വാക്ക് പറയാറില്ലല്ലോ, എന്താ നിങ്ങൾ ഈ പറഞ്ഞത്? പറഞ്ഞു, ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പൊ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്റെ പേര് അദ്ദാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയണം. സ്വഹാബിയാണ്, പിന്നെ സ്വഹാബിയായിട്ട് മാറുകയാണ്. റളിയല്ലാഹു അൻഹു ആണത് അദ്ദാസ്, ഞാൻ ക്രിസ്ത്യാനിയാണ്. തങ്ങൾ ചോദിച്ചു, ഏത് നാട്ടുകാരനാണ്? പറഞ്ഞു, ഞാൻ നീനവ എന്ന പ്രദേശത്തുകാരനാണ്. നീനവ ഇന്നത്തെ ഇറാഖിലുള്ള ഒരു നഗരമാണ് നീനവ. നീനവ ഇന്നുണ്ട്, ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കിട്ടും നീനവ. ഞാൻ നീനവക്കാരനാണ്. അപ്പൊ തങ്ങൾ ചോദിച്ചു, നീനവക്കാരനോ? അതെ, നീനവയിലാണല്ലോ യൂനുസ് ഇബ്നു മത്ത, മത്ത എന്നിവരുടെ മകൻ യൂനുസ് അലൈഹിസ്സലാം, യൂനുസ് നബിയുടെ നാടാണല്ലോ നീനവ, നീ ആ നാട്ടുകാരനാണോ? പറഞ്ഞു, അതെ. യൂനുസ് നബിയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ ഇറാഖിൽ വന്നിട്ടുണ്ടോ? ഇല്ല. യൂനുസ് നബിയെ എനിക്കറിയാം, കാരണം ഞാനും യൂനുസ് നബിയും അള്ളാഹുവിന്റെ പ്രവാചക ശൃംഖലയിൽ വരുന്ന സഹോദരങ്ങളാണ്. എന്റെ അഖാണ്, എന്റെ സഹോദരനാണ് യൂനുസ് അലൈഹിസ്സലാം. ഞാൻ നബിയാണ്, അവരും നബിയായിരുന്നു. അങ്ങനെയോ? യൂനുസ് നബിയുടെ കഥ നീനവക്കാർക്ക് മറക്കാൻ കഴിയില്ല. മത്സ്യത്തിന്റെ വയറ്റിൽ പോയി കിടന്ന യൂനുസ് അലൈഹിസ്സലാം. ഫഅംബത്നാ അലൈഹി ശജറതൻ മിൻ യഖ്തീൻ. യൂനുസ് അലൈഹിസ്സലാമിന് നീനവക്കാർക്കറിയാം. പക്ഷെ നീനവയിലെ കഥ എങ്ങനെ മക്കയിലുള്ള നബിക്കറിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം? അപ്പൊ നബി തങ്ങൾ കഥ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇയാൾ ചോദിച്ചു, അങ്ങ് അങ്ങേ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണേ, എന്താണ് ഇലാ മതദഉ, അങ്ങ് എന്താണ് ലോകത്തോട് പറയുന്നത്, എന്താണ് ജനങ്ങളോട് വിശ്വസിക്കാൻ പറയുന്നത്? നബി തങ്ങൾ ദീൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ത്വായിഫിൽ പോയി വന്നിട്ട് കിട്ടിയ ഒരേ ഒരു മനുഷ്യനായ മുഅ്മിൻ. ജിന്നുകൾ മുസ്ലിമീങ്ങളായിട്ടുണ്ട്. നബി തങ്ങൾ മദീനത്ത് നിന്ന് വരും, ത്വായിഫിൽ നിന്ന് വരുമ്പോഴാണ് ഒരു കൂട്ടം ജിന്നുകൾ ഖുർആൻ കേട്ട് മുസ്ലിമീങ്ങളായത്. പക്ഷെ മനുഷ്യരിൽ ത്വായിഫിൽ നിന്ന് മുസ്ലിമായ ഒരേ ഒരു സ്വഹാബിയാണ് അന്നുണ്ടായത്. അത് ക്രിസ്ത്യാനിയായിരുന്ന അദ്ദാസ് റളിയല്ലാഹു അൻഹുവാണ്. ആ ഒരു മനുഷ്യൻ അന്ന് ക്രിസ്ത്യാനിയാണ്. അദ്ദേഹത്തിന്റെ കൈകളിലൂടെയാണ് ഹബീബായ നബി തങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം മുന്തിരി കൊണ്ടുവന്ന് കൊടുക്കുന്നത്. നോക്കണം, അള്ളാഹു ചെയ്യുന്ന സൗഭാഗ്യം നോക്കണേ. ആ ഒരു തങ്ങളുമായുള്ള ഇടപാടിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇസ്ലാം സ്വീകരിക്കാൻ തോന്നുന്നു, മുസ്ലിമാവുന്നു. നമുക്ക് ഉമ്മു മഅബദിലേക്ക് വരാം. ദാഹിച്ചു വലഞ്ഞ് മദീനയിലേക്ക് പതിനൊന്ന് ദിവസമെടുത്ത് നടത്തിയ ഹബീബായ നബിയുടെ യാത്രയാണത്. പതിനൊന്ന് ദിവസത്തെ യാത്ര. ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹയുടെ ആടിന്റെ അകിടിൽ കൈവച്ചുകൊണ്ട് നബി തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തങ്ങളുടെ പരിശുദ്ധമായ കൈകൊണ്ട് പാല് കറന്നു. നോക്കുമ്പോൾ അകിട് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, പാല് ചുരന്നു വന്നുകൊണ്ടിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സിദ്ദീഖേ, ഉമ്മു മഅബദിനോടൊരു വലിയ പാത്രം തരാൻ വേണ്ടി പറയണം. ആ പാത്രം കൊണ്ടുവന്നു. പുന്നാര നബി അതിലേക്ക് പാല് കറന്നു. ഹത്താ അലച്ചുഹു റഗ്വ, നുര പതച്ചു വരുമാർ പാല് നിറഞ്ഞിട്ടുണ്ട് ആ പാത്രത്തിൽ. ഉമ്മു മഅബദ് അന്തം വിട്ട് നിൽക്കുകയാണ്. റളിയല്ലാഹു അൻഹാ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അന റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ്. ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹ ഒറ്റ കാര്യമാണ് പറയുന്നത്, എനിക്ക് മുസ്ലിമാവണം, അങ്ങയുടെ കൂടെ അങ്ങയെ ഞാൻ വിശ്വസിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ പാലിന്റെ വിശേഷം അറിയണം. പാല് കറന്നു കഴിഞ്ഞപ്പോ ആദ്യം നബിതങ്ങൾ കൊടുക്കാൻ പറഞ്ഞത് ഉമ്മ മഅബദ് ബീവിക്കും മക്കൾക്കുമാണ്. അത് കഴിഞ്ഞ് അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന് പറയുന്ന കൂടെയുള്ള മുസ്ലിമായ വഴികാട്ടിയുണ്ട്. അബ്ദുല്ലാ, നിങ്ങൾ കുടിക്കിൻ. പേര് അബ്ദുല്ലാ എന്നാണ്, പക്ഷെ അദ്ദേഹം മുസ്ലിമായിരുന്നില്ല. അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്നവരെ കുടിച്ചു. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുടിച്ചു. പിന്നെ ഉമ്മു മഅബദിന്റെ ഭർത്താവ് ദൂരേക്ക് ഈ ആടുകൾക്ക് പുല്ലന്വേഷിച്ചു പോയതാണ്. അയാൾക്ക് വേണ്ട പാലും എടുത്തു വെച്ചതിന് ശേഷം സുമ്മ ശരിബ റസൂലുള്ളാഹ്, എന്നിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ കുടിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ സ്വഭാവ ഗുണമാണത്. അന്ന് മരുഭൂമിയിൽ ഹുദൈബിയ സന്ധിയിലേക്ക് വരുന്ന ഉംറയിലേക്ക് വരുമാ വരുകയായിരുന്ന സംഘത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ആദ്യത്തെ ആ ഒരു നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഹദീസ്, രണ്ട് മുസാദത്തൈൻ, രണ്ട് തോൽപാത്രത്തിൽ വെള്ളം നിറച്ചു കൊണ്ടുവന്ന ആ ഒരു പെണ്ണിന്റെ കാരണത്തിലൂടെ സ്വഹാബികൾക്കൊരു ഉപകാരം കിട്ടിയപ്പോ ആ ഉമ്മാക്ക് തിരിച്ചുപകാരം ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയുമ്പോഴും ആ പെണ്ണ് മുസ്ലിമായിട്ടില്ല. പക്ഷേ ഒരു പെണ്ണാണവര്, അവരമുസ്ലിമാണെങ്കിൽ തന്നെയും അവരോട് മാന്യമായി പെരുമാറിയിട്ടും അവർക്ക് സ്നേഹവും സമ്മാനവും കൊടുത്താണ് നബി തങ്ങൾ പറഞ്ഞയക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹബീബിന്റെ ഒരു ചര്യയാണ്. അമുസ്ലിമീങ്ങളായ ആളുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ഈ ഒരു ശീലം പുണ്യ നബി തങ്ങളുടെ ഈ ചര്യയാണ് പുലർത്തേണ്ടത്. ഇതാണ് നമ്മുടെ മാതൃക. ഇത് ഹബീബിന്റെ മാതൃകയാണ് അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ ഹബീബായ നബി തങ്ങൾ അത്രമേൽ മാന്യമായ പെരുമാറ്റമാണ് അവരോട് ചെയ്തത്. സയ്ദ് ഇബ്നു സഅന എന്ന് പറയുന്ന ജൂത പണ്ഡിതൻ നബിയുടെ മുമ്പിലേക്ക് വന്നുവല്ലോ. അദ്ദേഹത്തിന്റെ കയ്യിൽ കാശുണ്ട് ഒരുപാട്. അദ്ദേഹം തൗറാത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. തൗറാത്തിൽ പുണ്യ നബിയുടെ വിശേഷണങ്ങൾ വായിച്ച കൂട്ടത്തിൽ അറിയാം ഈ നബി സത്യസന്ധരാണ്. അപ്പൊ ഇതൊക്കെ ചെക്ക് ചെക്ക് ലിസ്റ്റാണ്. നബി സത്യ അത് കറക്റ്റ് ആണല്ലോ, കാണുന്നുണ്ട്, സത്യസന്ധനാണ്. ഈ പ്രവാചകൻ നുണ പറയാറില്ല, ആരെയും വഞ്ചിക്കില്ല, അതും ശരിയാണ്. ഈ പ്രവാചകന്റെ വാക്കുകൾ വടിവത്ത വാക്കുകളാണ്, ജവാമിഉൽ കലിം, അത് കറക്റ്റാണ്. ഈ പ്രവാചകന്റെ മുഖശ്രീ ഇങ്ങനെയാണ്, അത് കറക്റ്റാണ്. അവിടെ ഒരു പ്രവാചകത്വത്തിന്റെ സീൽ ഓഫ് പ്രൊഫറ്റ്ഹുഡ് അതുണ്ട് നബി തങ്ങളുടെ റൈറ്റ് ഷോൾഡറിൽ, അതും കറക്റ്റാണ്. ഓരോ ഓരോ ഓരോന്നും കണ്ട കൂട്ടത്തിൽ ഹലീമുൻ ഇൻദൽ ഗളബ്, എത്ര ദേഷ്യം പിടിപ്പിച്ചാലും ഈ പ്രവാചകന് ക്ഷമയാണ് വർദ്ധിക്കുക. ദേഷ്യം പിടിപ്പിക്കുന്നതനുസരിച്ച് ക്ഷമ വർദ്ധിക്കും. അങ്ങനത്തെ നബിയാണ്. ഇപ്പൊ ആളുകളെ ഇപ്പൊ ഈ കോമഡി ആയിട്ട് ഈ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും അല്ലേ? ജസ്റ്റ് ഫോർ ലാഫ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ വേൾഡ് ഫേമസ് ചാനലുകളൊക്കെ ഉണ്ട്, ജസ്റ്റ് ഫോർ ലാഫ്സ്. വെറുതെ ചിരിപ്പിക്കാൻ വേണ്ടി ആൾക്കാരെ കോമാളിയാക്കാം. എന്നിട്ട് ആ ആള് ചൂടായി ദേഷ്യപ്പെട്ട് അവസാനം തല്ലാൻ നിൽക്കുമ്പോൾ പറയുന്നത് അവിടെ ക്യാമറ ഉണ്ട് കേട്ടോ എന്ന് പറയും. അപ്പൊ ചിരിച്ച് കെട്ടിപ്പിടിച്ച് സമ്മാനമായി പോവാ. അപ്പൊ ഒരു മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കും, എന്ത് ചെയ്യും? മനുഷ്യൻ അങ്ങ് ദേഷ്യം പിടിച്ച് കയറിപ്പോവും. റിയലായി നിൽക്കുമ്പോ എങ്ങനെയാ ബിഹേവ് ചെയ്യാന്ന് നോക്കാനാണ് ചെയ്യുന്നത്. ചിലർക്കൊക്കെ അടി കിട്ടാറുണ്ട് ചില ക്യാമറമാർക്ക്. പിന്നെയാണ് കഥ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ റെക്കോർഡിംഗ് ആയിരുന്നു.